ഗസയുടെ തെക്കൻ ഭാഗത്ത് ഒരു പുലർച്ചെയായിരുന്നു ആ നിമിഷം. ആളുകൾ ആശുപത്രിയുടെ ചുറ്റുപാടുകളിൽ തിങ്ങി നിന്നു. വീടുകൾ തകർന്നവർ, അഭയം തേടിയവർ, രോഗികൾ, കുട്ടികൾ, അമ്മമാർ എല്ലാവരും ഒരുപോലെ ആശുപത്രി മതിലുകളിൽ ശ്വാസം പിടിച്ചു നിന്നിരുന്നു. എവിടെയെങ്കിലും സുരക്ഷയുണ്ടാകുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് അവർ ആശുപത്രി മതിലുകളിൽ പിടിച്ചു നിന്നത്. പക്ഷേ ആ പ്രതീക്ഷയെപ്പോലെ തന്നെ ആ മതിലുകളും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു വലിയ ബോംബിന്റെ ഭീകര ശബ്ദം, കണ്ണുകൾ നിറയ്ക്കുന്ന പൊടിപടലങ്ങൾ, നിലവിളികൾ തിരകളായി ഉയരുന്നു. മരണം ഒരുമിച്ച് പതിഞ്ഞ ആ നിമിഷം, അതാണ് ഇന്നലെ ലോകം കണ്ടത്. അക്രമത്തിൽ 20ഓളം പേരാണ് മരിച്ചത്. ഒരു നിമിഷത്തിനുള്ളിൽ 20 ജീവിതങ്ങൾ, 20 സ്വപ്നങ്ങൾ, 20 കുടുംബങ്ങൾ പൊടിഞ്ഞു പോവുകയായിരുന്നു. മരിച്ചവരിൽ 5 പേർ മാധ്യമപ്രവർത്തകരാണ്. ക്യാമറകളും മൈക്രോഫോണുകളും പേനകളും ആയുധമാക്കിയവർ. വെടിയുണ്ടകളുടെ ഇടയിൽ നിന്നുകൊണ്ട് ലോകത്തിന് സത്യം പറഞ്ഞുകൊണ്ടിരുന്നവർ. അവർ ലോകത്തിന്റെ കണ്ണും ചെവിയുമായിരുന്നു. പക്ഷേ ആ കണ്ണുകൾ അടഞ്ഞുപോയി, ആ ശബ്ദങ്ങൾ നിശബ്ദമായി പോയി. മരിച്ചവരിൽ 4 പേർ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരാണ്. അവർ രോഗികളുടെ ജീവൻ രക്ഷിക്കാനെത്തിയവരാണ്. പക്ഷേ അവരുടെ സ്വന്തം ജീവൻ പോലും അവർക്ക് രക്ഷിക്കാനായില്ല. ആർക്കും മറക്കാനാവില്ല 33-കാരിയായ മറിയം അബു ഡഗ്ഗയുടെ കഥ. ലോകത്തിന് ഗസയെ കാണിച്ചു കൊടുത്ത കണ്ണുകളായിരുന്നു അവൾ. ബാല്യത്തിൽ തന്നെ പ്രതീക്ഷകൾ നിറഞ്ഞ ജീവിതം സ്വപ്നം കണ്ടിരുന്നുവെങ്കിലും ജീവിതം അവളെ ക്യാമറ കയ്യിലെടുത്തുകൊണ്ട് വേദനയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന വഴിയിലേക്കാണ് തിരിഞ്ഞത്. അവളുടെ ശബ്ദം ഒരിക്കലും വലിയ വേദികളിൽ മുഴങ്ങിയിട്ടില്ല. പക്ഷേ അവളുടെ ക്യാമറ ലോകത്തിന് ശക്തന്മാരെ വരെ നടുങ്ങിച്ചു പോകുന്ന രീതിയിലായിരുന്നു. മരണത്തിന് മുന്നേ അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു: ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയരുത്, എൻ്റെ മരണത്തിൽ അഭിമാനം കാണണം, എൻ്റെ മകനെ നോക്കി പറയണം ഉമ്മ തൻ്റെ ജീവൻ സത്യത്തിനായി കൊടുത്തുവെന്ന്. എന്നാൽ ആ മൃതദേഹവും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഒരാൾക്കും കണ്ണീരടക്കാനായില്ല. സഹപ്രവർത്തകർ ഒരു നിമിഷം പൊട്ടിക്കരഞ്ഞുപോയി. 13-കാരനായ മകൻ ഉമ്മയുടെ ശരീരം കണ്ടപ്പോൾ ശബ്ദം മുറിഞ്ഞുപോയി. അവൻ കരഞ്ഞു വിളിച്ചു, എൻ്റെ ഉമ്മ ഇനി തിരികെയില്ല. ലോകം കേട്ടാലും മറുപടി പറയാൻ ആരും മുന്നോട്ട് വന്നില്ല. ഒരമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടത് മാത്രമല്ല, ഒരു മകന്റെ ബാല്യവും പൊട്ടിപ്പോവുകയായിരുന്നു ഗസയിൽ. മറിയത്തിന്റെ മാധ്യമ ജീവിതം തന്നെ ആരംഭിച്ചത് വേദനയോടെയാണ്. 2018 ഗസയുടെ അതിർത്തിയിൽ നടന്ന പ്രതിഷേധത്തിൽ ഇസ്രായേൽ സേന വെടിവെച്ചപ്പോൾ മരിച്ചവരുടെ ചിത്രം അവർ പകർത്തി. പിന്നീട് അവർ തിരിച്ചറിഞ്ഞു, ക്യാമറയിൽ പതിഞ്ഞത് സ്വന്തം സഹോദരന്റെ മൃതദേഹമായിരുന്നുവെന്ന്. ലോകത്തിന് സത്യം കാണിക്കാനായി പകർത്തിയ ചിത്രം സ്വന്തം ഹൃദയം തകർത്ത ചിത്രം. എന്നാൽ അവൾ പിന്നോട്ട് പോവുകയായിരുന്നില്ല. എൻ്റെ സഹോദരന്റെ മരണം ലോകത്തോട് പറയേണ്ടതാണ് എന്ന് അവൾ പറഞ്ഞ് വീണ്ടും ക്യാമറ കയ്യിൽ പിടിച്ചു. അതിനുശേഷം ഗസയുടെ ഓരോ വേദനയും അവളുടെ കണ്ണുകളിലൂടെ ലോകം കാണുകയായിരുന്നു.
ആഴ്ചകൾക്ക് മുൻപ് അവൾ പകർത്തിയ ചിത്രം ഇന്നും ലോകം മറന്നിട്ടില്ല. പോഷകാഹാരക്കുറവ് മൂലം മരിച്ച 5 വയസ്സുകാരന്റെ ചിത്രം. ശരീരത്തിൽ അസ്ഥികൾ മാത്രം, കണ്ണുകളിൽ വിശപ്പിന്റെയും പേടിയുടെയും അടയാളം. മരിച്ചുപോയാലും ലോകത്തോട് നിലവിളിക്കുന്ന ചിത്രം. മറിയം അത് ലോകത്തിന് കൈമാറി. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ലാതെ മരിക്കുന്നു. ലോകത്തിന് കേൾപ്പിക്കാൻ അവൾ ജീവൻ പണയം വെക്കുകയും ചെയ്തു. പക്ഷേ ലോകം ഒന്നും ചെയ്തില്ല. ഇന്ന് അവളുടെ സ്വന്തം മകൻ ഉമ്മയെ നഷ്ടപ്പെടുത്തി. അവളോടൊപ്പം മരിച്ച ഹുസാം അൽ മസ്രി റോയിട്ടേഴ്സ് ക്യാമറാമാനായിരുന്നു. ആശുപത്രിയുടെ മുകളിൽ നിന്നുകൊണ്ട് ലൈവ് TV feed operate ചെയ്യുകയായിരുന്നു. ലോകം TV സ്ക്രീനിൽ ഗാസയെ കാണുമ്പോൾ അവന്റെ ജീവൻ പൊട്ടിത്തെറിച്ചു പോവുകയായിരുന്നു. ക്യാമറ നിലത്ത് വീണു, ചിത്രം കറുത്തുപോയി. എന്നാൽ ആ ക്യാമറയുടെ അവസാന ദൃശ്യം പൊടിപടലത്തിൽ മുങ്ങിയ ആശുപത്രി ലോകത്തിന് എന്നും ഓർമ്മയായി. മുഹമ്മദ് അൽ സലാമ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകനാണ്. ഗസയിലെ ഓരോ വീടിന്റെ വേദനയും ലോകത്തിന് പറഞ്ഞുകൊടുത്ത ശബ്ദമായിരുന്നു. അവൻ പറഞ്ഞിരുന്ന കഥകൾ ഇന്നും അൽ ജസീറയുടെ ആർക്കൈവുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അവന്റെ ശബ്ദവും നിലച്ചിരിക്കുകയാണ്. Ahmed Abu Aziz, Moez Abu Taha media ഈസ്റ്റൈക്കായി പ്രവർത്തിച്ചിരുന്നവർ. അവരുടെ ചിത്രങ്ങളും റിപ്പോർട്ടുകളും ഇപ്പോൾ അവരുടെ അവസാന സ്മരണകൾ മാത്രമായി മാറുകയാണ്. അവർ ലോകത്തിന് പറഞ്ഞു കൊടുത്തത് ഗസയിൽ ജീവിക്കുന്നവർ ജീവിക്കുന്നില്ല, മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സത്യമാണ്. അവരുടെ മരണവാർത്ത ലോകത്തെ നടുക്കി. Associated Press, Reuters, Al Jazeera, Middle East Eye എല്ലാം കരയുകയാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകർ ലോകത്തിന് സത്യം പറഞ്ഞു കൊടുത്തു, എന്നാൽ സത്യം പറയുന്നതിന്റെ പേരിൽ അവർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു അവരുടെ പ്രതികരണം. എന്നാൽ ഏറ്റവും വലിയ വേദന അനുഭവിച്ചത് അവരുടെ കുടുംബങ്ങളാണ്. ഹുസാമിന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൻ മറ്റുള്ളവരുടെ കുട്ടികളെ കണ്ണുനീർ ലോകത്തോട് കാണിച്ചു കൊടുക്കാൻ നിന്നു, എന്നാൽ എന്റെ കണ്ണുനീരിന് ആരാണ് മറുപടി പറയുന്നത്? മറിയത്തിന്റെ മകൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്റെ ഉമ്മ ലോകത്തിനായി മരിച്ചു, പക്ഷേ ഞാൻ അവരുടെ മകനായി ജീവിക്കുമ്പോൾ ലോകം എന്റെ ഉമ്മയെ മറക്കരുത്. ഗസയുടെ തെരുവുകളിൽ ഇന്നും ഒരേ ഒരു നിലവിളി മാത്രം. ഞങ്ങളുടെ കഥ പറയുന്നവരെ കൊന്നാൽ ഇനി ലോകം ആരിലൂടെയാണ് ഞങ്ങളുടെ കഥകൾ അറിയുക?